ഒ ഐ സി സി റിയാദ് കൊല്ലം ജില്ലാ കമ്മിറ്റി കുടുംബ സംഗമം വിവിധ പരിപാടികളോടെ നടന്നു. മലാസ് ചെറീസ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം O I C C Saudi national committee treasurer Rahman Munambath ഉദ്ഘാടനം ചെയ്തു.
ഒ ഐ സി സി റിയാദ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കുടുംബസംഗമത്തിൽ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ, വിദേശത്ത് പഠിക്കാൻ മക്കൾ പോകുമ്പോൾ മാതാപിതാക്കളുടെ ആശങ്കകൾ എന്നിവ ലൈഫ് കോച്ച് സുഷമ ഷാൻ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഷെഫീഖ് പുരക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. O I C C Saudi national committee treasurer Rahman Munambath ഉദ്ഘാടനം നിർവഹിച്ചു. ബിനോയ് മത്തായി ആമുഖ പ്രഭാഷണം നടത്തി. റിയാദിൽ പ്രീമിയം ഇക്കാമ നേടിയ വ്യവസായ പ്രമുഖനും O I C C global committee അംഗവുമായ നൌഷാദ് കറ്റാണം, നാഷണൽ കമ്മിറ്റി അംഗം അബ്ദുൽ സലീം അർത്തയിൽ, സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറി ഷാനവാസ് മുനമ്പത്ത്, സാമൂഹ്യ പ്രവർത്തകൻ നസീർ ഖാൻ, പുതുതായി തിരഞ്ഞെടുത്ത ഒ ഐ സി സി വനിതാവേദി ഭാരവാഹികൾ, മുപ്പത്തിമൂന്ന് വർഷമായി റിയാദിലെ കലാരംഗത്തുള്ള ഗായകൻ ജലീൽ കൊച്ചിൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നിയമക്കുരുക്കിൽപ്പെട്ട് നാട്ടിൽ പോകാൻ കഴിയാതെ ദുരിതത്തിലായ പുനലൂർ സ്വദേശി നിസാർ ഷഹനാസുള്ള ധനസഹായവും ചടങ്ങിൽ കൈമാറി. അലക്സ് കൊട്ടാരക്കര സ്വാഗതവും നിസാർ പള്ളിക്കശ്ശേരിൽ നന്ദിയും പറഞ്ഞു. റിയാദിലെ പ്രമുഖ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ഗാനമേളയും നൃത്തനൃത്യങ്ങളും അരങ്ങേറി. സുബി സജിൻ അവതാരകയായിരുന്നു. ഷംനാഥ് കരുനാഗപ്പള്ളി, JEEVAN NEWS, Riyadh.